ഹരിശ്രീ ഗണപതേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തു തേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. ഹനുമാൻ്റെ പ്രത്യാഗമനം. ത്രിഭുവനവുമുലയെ മുഹുരൊന്നലറിയിടിനാൻ തീവ്രനാദം കേട്ടു വാനരസംഘവും കരുതുവിനിതൊരു നിനദമാശു കേൾക്കായതും കാര്യമാഹന്ത സാധിച്ചു വരുന്നിതു പവനസുതനതിനു നഹി സംശയം മാനസേ. പാർത്തു കാൺകൊച്ച കേട്ടാലറിയാമതും കപിനിവഹമിതി ബഹുവിധം പറയും വിധൗ കാണായി തദ്രിശിരസി വാതാത്മജം. കപിനിവഹ വീരരെ കണ്ടിതു സീതയെ കാകുൽസ്ഥവീരനനുഗ്രഹത്താലഹം നിശിചരവരാലയമാകിയ ലങ്കയും നിശേഷമുദ്യാനവും ദഹിപ്പിച്ചിതു വിബുധകുലവൈരിയാകും ദശഗ്രീവനെ വിസ്മയമാമാറു കണ്ടു പറഞ്ഞിതു ഛടിതി ദശരഥസുതനൊടിക്കഥ ചൊല്ലുവാൻ ജാമ്പവതാദികളെ നടന്നിടുവിൻ.
അതു പൊഴുതു പവനതനയനെയുമവരാദരിച്ചാലിംഗ്യഗാഢമാചുംബ്യവാലാഞ്ചലം കുതുകമൊടു കപിനിചയമനിലജനെ മുന്നിട്ടു കൂട്ടമിട്ടാർത്തു വിളിച്ചു പോയിടിനാർ. പ്ലവകകുല പരിവൃഢരുമുഴറി നടകൊണ്ടുപോയി പ്രസ്രവണാചലം കണ്ടുമേവീടിനാർ. കുസുമദല ഫലമധുലതാതരുപൂർണമാം ഗുൽമസമാവൃതം സുഗ്രീവപാലിതം ക്ഷുധിത പരിപീഡിതരായ കപികുലം ക്ഷുദ്യുനാശാർത്ഥമാർത്യാ പറഞ്ഞിടിനാർ. ഫലനികരസഹിതമിവ മധുര മധുപൂരവും ഭക്ഷിച്ചു ദാഹവും തീർത്തു നാമൊക്കവേ തരണിസുതസവിധമുപഗമ്യ വൃത്താന്തങ്ങൾ താമസം കൈവിട്ടുണർത്തിക്ക സാദരം. അതിനനുവദിച്ചരുളേണമെന്നാശ പൂണ്ടങ്കദനോടപേക്ഷിച്ചോരനന്തരം അതിനവനും അവരോടു ഉടനാജ്ഞ ചെയ്കയാലാശു മധുവനം പുക്കിതെല്ലാവരും. പരിചൊടതിമധുരമധുപാനവും ചെയ്തവർ പക്വഫലങ്ങൾ ഭക്ഷിക്കും ദശാന്തരേ. ദധിമുഖനു അനിശമധുപാലനം ചെയ്വിതു ദാനമാനേന സുഗ്രീവസ്യ ശാസനാൽ. ദധിവദന വചനമൊടു നിയതമതു കാക്കുന്ന ദണ്ഡധരന്മാരടുത്തു തടുക്കയാൽ പവനസുതമുഖ കപികൾ മുഷ്ടിപ്രഹാരേണ പാഞ്ഞാർ ഭയപ്പെട്ടവരുമതിദ്രുതം. ത്വരിതമത ദധിമുഖനുമാശു സുഗ്രീവനെ തൂർണമാലോക്യ വൃത്താന്തങ്ങൾ ചൊല്ലിനാൻ. തവ മധുവനത്തിനു ഭംഗം വരുത്തിയാർ താരേയനാദികളായ കപിബലം സുചിരമതു തവ കരുണയാ പരിപാലിച്ചു സുസ്ഥിരമാധിപത്യേന വാണേനഹം. വലമദന സുതതനയനാദികളൊക്കവേ വന്നു മൽഭൃത്യജനത്തെയും വെന്നുടൻ മധുവനവുമിതു പൊഴുതഴിച്ചിതെന്നിങ്ങനെ. മാതുലവാക്യമാകർണ്യ സുഗ്രീവനും നിജമനസി മുഹുരഭി വളർന്ന സന്തോഷേണ നിർമ്മലാത്മാ രാമനോടു ചൊല്ലിടിനാൻ.
പവനതനയാദികൾ കാര്യവും സാധിച്ചു പാരം തെളിഞ്ഞു വരുന്നിതു നിർണയം. മധുവനമതല്ല എന്നാകിലെന്നെ ബഹുമാനിയാതെ ചെന്നു കാൺകയില്ലാരുമേ. അവരെ വിരവൊടു വരുവതിന്നു ചൊല്ലങ്ങു ചെന്നാത്മനി ഖേദിക്ക വേണ്ടാ വൃഥാ ഭവാൻ. അവനുമതു കേട്ടുഴറിച്ചെന്നു ചൊല്ലിനാനഞ്ജനാപുത്രാദികളോടു സാദരം. അനിലതനയാംഗദ ജാമ്പവദാദികളഞ്ചസാ സുഗ്രീവഭാഷിതം കേൾക്കയാൽ പുനരവരുമതു പൊഴുതു വാച്ച സന്തോഷേണ പൂർണ്ണവേഗം നടന്നാശു ചെന്നിടിനാർ. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ. ഹനുമാൻ ശ്രീരാമസന്നിധിയിൽ. പുകൾ പെരിയ പുരുഷമണിരാമൻ തിരുവടി പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ പുരമഥനഹൃതി മരുവുമഖില ജഗദീശ്വരൻ പുഷ്കരനേത്രൻ പുരന്ദരസേവിതൻ ഭുജഗപതിശയനൻ അമലൻ ത്രിജഗൽപരിപൂർണൻ പുരുഹൂത സോദരൻ മാധവൻ ഭുജഗനിവഹാശനവാഹനൻ കേശവൻ പുഷ്കരപുത്രീ രമണൻ പുരാതനൻ ഭുജഗകുലഭൂഷണാരാധിതാംഘ്രിദ്വയൻ പുഷ്കരസംഭവപൂജിതൻ നിർഗുണൻ ഭുവനപതി മഖപതി സതാപതി മൽപതി പുഷ്കരബാന്ധവ പുത്രപ്രിയ സഖി ബുധജനഹൃദി സ്ഥിതൻ പൂർവദേവാരാധി പുഷ്കരബാന്ധവ വംശസമുത്ഭവൻ ഭുജബലവതാം വരൻ പുണ്യജനാന്തകൻ ഭൂപതി നന്ദനൻ ഭൂമിജാവല്ലഭൻ ഭുവനതലപാലകൻ ഭൂതപഞ്ചാത്മകൻ ഭൂരിഭൂതിപ്രദൻ പുണ്യജനാർച്ചിതൻ ഭുജഭവകുലാധിപൻ പുണ്ടരീകാനനൻ പുഷ്പബാണോപമൻ ഭൂരികാരുണ്യവാൻ ദിവസകരപുത്രനും സൗമിത്രിയും മുദാദിഷ്ടപൂർണം ഭജിച്ചന്തികേ സന്തതം. വിപിന ഭുവി സുഖതരമിരിക്കുന്നതു കണ്ടു വീണു വണങ്ങിനാർ വായുപുത്രാദികൾ. പുനരത ഹരീശ്വരൻ തന്നെയും വന്ദിച്ചു പൂർണ്ണമോദം പറഞ്ഞാനഞ്ജനാത്മജൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമ ചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ.